ഹലോ,
ഹലോ.
പറയൂ.
ആ, കോൾ വന്നിരുന്നു.
ഏത് നമ്പർ ഏത് നമ്പറിലേക്കാണ് കോൾ വന്നത്? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഫോർ സെവൻ. അതെ.
എനിക്ക് കാർത്തിക് സാറ് ഒരു ഡീറ്റെയിൽസ് തന്നിരുന്നു.
ഓക്കെ ഫൈൻ. ആ ആ ഓക്കെ.
ആ, അപ്പം ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് തന്നപ്പോൾ ഞാനപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് എനിക്ക് ഡീറ്റെയിൽസ് ഇടാനായിട്ട് ഞാൻ വിളിച്ചതാണ്.
ആ, ഓക്കെ ഓക്കെ. ഇത് എവിടെ നിന്നായിരുന്നു?
Sree Marry എന്നാണ് എൻ്റെ മാട്രിമോണിയുടെ പേര്. എൻ്റെ പേര് ദിവ്യ, സ്ഥലം Thrissur.
ആ ആ Okay fine. Okay okay, ഞാനിപ്പോൾ വിളിക്കാൻ പറഞ്ഞു.
ആ ആ okay, thank you.
Okay okay, thank you.
Hello.
ആ ഹലോ, ആ ഹലോ മാഡം.
ആ, പറയൂ സാർ.
ആ ആ ഇത് കാർത്തി ഇത് കാർത്തിക്കാണ്.
എൻ്റെ
ഞാൻ ഇപ്പോൾ വൈഫാണ് ഇവിടെ സംസാരിച്ചത് നേരത്തെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എനിക്ക് ഡീറ്റെയിൽസ് ക്ലിയർ ആവണം. ഉം, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ.
ശരി ശരി, ഓക്കെ.
ഉം.
എന്തോന്നാണ് ഡീറ്റെയിൽസ് വേണ്ടത് മാഡത്തിന്?
ഉം. ഇതിൽ കൊടുത്തിരിക്കുന്നത് ആ, വ- രാജലക്ഷ്മി, വയസ്സ് മുപ്പത്തിനാല്, വിദ്യാഭ്യാസം ജനറൽ സർജറി, ജോലി senior resident at government medical college, ഉയരം ആ, അഞ്ച്, ജാതി പിള്ളை, നക്ഷത്രം പൂരം, സ്ഥലം തിരുവനന്തപുരം, ഏകമകളാണ്. വരന് മുപ്പത്തിനാല് തൊട്ട് മുപ്പത്തിയേഴ് വരെ ആവാം. ഉയരം അഞ്ച് പോയിൻറ്റ് അഞ്ച് വേണം. Caste S C S T ഒഴിച്ച് ബാക്കി എല്ലാ ജാതിയും ആവാം, ഹിന്ദുവിൽ മാത്രം. ഡോക്ടർ അല്ലെങ്കിൽ പി ജി പ്രൊഫഷണൽ ഓക്കെയാണ്. ഇന്ത്യ അല്ലെങ്കിൽ വിദേശമായാലും ഓക്കെയാണ്. ഇത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ജോലി എറണാകുളത്താണ്. ആ, പിന്നെ ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പോൾ വിദേശത്താണെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, വിദേശത്താണ്. ഓക്കെ, അവർക്ക് വിദേശത്താണ്. നേരത്തെ അവള് ബ- ഒരുപാട് ട്രൈ ചെയ്ത് അവള് ആ, നീറ്റിന് വേണ്ടി ഒരുപാട് സമയം കളഞ്ഞു. അത് അപ്പോഴേ നമ്മൾ നോക്കി നോക്കിയായിരുന്നു.
ആ.
അപ്പൊ അവള് നീറ്റിന് വേണ്ടി രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാണ് അവള് ഇത് പാസ്സായത്. പാസ്സായിട്ട് അമൃതയിലാണ് പി ജി കഴിഞ്ഞത്.
ഉം. ഓക്കെ.
ഉം.
അപ്പൊ വിദേശത്ത് പോവാനാണ്. അപ്പൊ വിദേശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് കുഴപ്പമില്ല, വിദേശത്ത് പോവാം.
ആ, കുഴപ്പമില്ല, ആ പോവും.
പോവാം അല്ലേ? ഇപ്പൊ നമ്മൾ ഈ ഈ ഡോക്ടേഴ്സ് മാത്രല്ല, അത് എഞ്ചിനീയർ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉം ഉം. ഈ- ആ, എങ്ങനെ ആയാലും കുഴപ്പമില്ല അവർക്ക്. ആ ഹലോ, ആ ഹലോ മാഡം.
ഹലോ, ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല, ഹോൾഡായി പോയി.
ഹോൾഡ് ആയിപ്പോയി. ഞാനും ഞാൻ വിചാരിച്ചു വേറെ ഏതോ മറ്റൊരു കോളിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനും കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്തത്.
ഓക്കെ, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അവിടെ ഹോൾഡായി.
ആ റിസീവ് ഇല്ല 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 ഇല്ല. ആഹാ.
എനിക്ക് ഹോൾഡായതല്ല. ഉം.
ഓ.
ഓക്കെ. നമ്മ നമ്മളിപ്പോ ഈ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ എസ് സി എസ് ടി ഒഴിച്ച് ബാക്കിയുള്ള ഹിന്ദുവിൽ ഏത് ജാതി ഓക്കെ അങ്ങനെ കൊടുക്കാം.
ഉം ഉം ഉം. ആ, ഏത് ജാ ഏത് ജാതിയാലും മതി. ഇപ്പൊ അവരുടെ അമ്മ- അമ്മയ്ക്കാണെങ്കിൽ ഈ കൊല്ലം ഈ പി ഇവിടെ ട്രിവാൻഡ്രത്തിന് മാഡത്തിന് ആരെങ്കിലും അറിയാമോ? ട്രിവാൻഡ്രം വന്നിട്ടുണ്ടോ മാഡത്തിന്?
ആ, ഇല്ല ഇല്ല, അറിയില്ല.
ആ.
ആ, എനിക്കിതുപോലെ തന്നെ ആ, നിറയെ
ഉം.
ഓ, ഇത് വരുന്നത്. ഓ, ശരി ശരി.
ആ നിറയെ പേരുണ്ട് അവിടെ.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
കൊല്ലമാണെങ്കിൽ ഇപ്പൊ അവള് എറണാകുളത്താണ് എറണാകുളത്താണ് അവരുടെ റിലേറ്റീവ്സ് ആലുവയിലും ഉണ്ടായിരുന്നു, ആലുവയിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ അപ്പൊ ഇവരുടെ ഇവര് കറക്റ്റ് താമസിക്കുന്നത് എവിടെയാ?
അങ്ങനെ.
തിരുവനന്തപുരത്താണോ?
ത- തിരുവനന്തപുരം തന്നെ. ഏ, പക്ഷെ ചെന്നൈ ഇവള് പഠിച്ചതൊക്കെ ചെന്നൈയിലാണ്.
തിരുവനന്തപുരമാണ്.
ചെന്നൈ ചെന്നൈയിലും അവള് അവൾക്കൊരു വീടുണ്ട് ബെസന്റ് നഗറിൽ.
ആ
ഒറ്റയ്ക്ക് ഒരു മോളാണ്, ഒറ്റയ്ക്ക് ഒരു മോൾ. ഇത് എന്റെ ചിറ്റപ്പന്റെ മോളാണ്. എന്റെ കൊച്ചു.
ആ അതിൽ അവര് കൊടുത്തിട്ടുണ്ട് ഉം, ഒരു മോളുള്ളൂ, ഏക മകളാണെന്നുള്ളത് ആ ഡീറ്റെയിൽസിലുണ്ട്.
ആ ഒ- ആ ഒറ്റ ഒറ്റയ്ക്കൊരു മോളാണ്.
പിന്നെ എങ്ങനെയാ ബ്രദർ ആവാന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി എന്തായാലും കസിൻ ബ്രദർ ആയിരിക്കും.
ആയില്ലേ? ആഹാ. ഇത് എല്ലാവരും അങ്ങനെ പണ്ടാണെങ്കിൽ ആൾക്കാർ നോക്കുമായിരുന്നു.
ഉം
ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ ഇപ്പം.
ഉം
ഇപ്പൊ ഇത് മാറിപ്പോയി.
ഓക്കെ.
ഉം.
അപ്പൊ പുറത്തുനിന്ന് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പൊ നമുക്ക് ഇതിൽ കൊടുക്കുമ്പോൾ എസ് സി എസ് ടി ഒഴിച്ച് ബാക്കി ഹിന്ദുവിൽ ഏതും ആകാന്ന് കൊടുക്കാം.
ആ, ഏതു ആകാൻ മതി.
ഹിന്ദു മാത്രല്ലേ നോക്കുന്നുള്ളൂ?
ആ, ഹിന്ദു മാത്രം തന്നെ വേറെ.
ഹിന്ദു. ആ ഓക്കെ.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇത് ഇതുപോലുള്ള ഡീറ്റെയിൽസ് അറിയാണ്ട് ഞാൻ കാസ്റ്റ് ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ എല്ലാ കാസ്റ്റും വിളിക്കില്ലേ?
Okay okay okay. ഉം.
ഓക്കെ, അത് സാരമില്ല, അത് പോട്ടെ. വേറെ ഏതെങ്കിലും നല്ലത് വന്നാൽ അപ്പം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കണക്ട് ചെയ്യിപ്പിക്കും.
ഉം. ഉം.
അത് നിങ്ങളുടെ ഈ ഡിമാൻഡ് അനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ, എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല.
ശരി ശരി. Okay okay. ഉം. Okay okay.
അപ്പോൾ okay, thank you, thank you.
Okay madam, okay.